ഒരിക്കൽ കൂടി Episode 17. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. അഹല്യ എവിടെയാ? രാത്രി ഭക്ഷണം കൊടുക്കുമ്പോൾ വസുന്ധരാമ്മ ഹരിനന്ദനോട് ചോദിച്ചു. അഹല്യ അഹല്യ പോയില്ലേ അമ്മേ? ഹരിനന്ദൻ അവരോട് പറഞ്ഞു. ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടു ഞാൻ കണ്ടു എൻ്റെ അടുത്തിരുന്നു. ഹരി എവിടെയാ? അവർ വീണ്ടും ചോദിച്ചു. അമ്മ ഇത് കഴിക്ക്. ഹരിനന്ദൻ ഭക്ഷണം അവരുടെ നേർക്ക് നീട്ടി. എനിക്ക് മതി, വയറ് നിറഞ്ഞു. വസുന്ധരാമ്മ ഹെഡ്ബോർഡിൽ തലചായ്ച്ചിരുന്ന് കണ്ണടച്ചു. ഇനി നിർബന്ധിക്കേണ്ട കുഞ്ഞെ, മതിയായിരിക്കും. രാത്രി ഞാൻ ഇവിടെ കിടന്നോളാം കേട്ടോ. കുഞ്ഞ് ഭക്ഷണം കഴിച്ചു കിടന്നോ. അതും പറഞ്ഞ് അന്നമ്മ തിരികെ പോയി. സീരിയൽ നടക്കുകയാണ്, ഒരു സീൻ മിസ്സായി പോകാൻ പാടില്ല. ഹരിനന്ദൻ ഊറിച്ചിരിച്ചു. ഹരിനന്ദൻ പിന്നെ നിർബന്ധിച്ചില്ല. വസുന്ധരാമ്മയെ ശരിക്ക് കിടത്തി പുതപ്പിച്ച ശേഷം അയാൾ മുറിവിട്ടുപോയി. ഈ നേരം അത്രയും അവർ തന്നെ ഉപദ്രവിച്ചില്ല എന്ന വസ്തുത ഹരിനന്ദനിൽ ആശ്ചര്യം നിറച്ചു. പുലപ്പും പറച്ചിലും ഉണ്ടായില്ല. പക്ഷെ അഹല്യ അഹല്യ എന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അന്നമ്മ വിളമ്പി വെച്ച ഭക്ഷണം കഴിച്ച് റൂമിലെത്തിയ അയാൾ എം ഡിയുടെ മഞ്ഞെടുത്ത് നിവർത്തി വെച്ചു. ആദ്യ ഭാഗം വായിച്ചു കഴിഞ്ഞതും ഫോൺ ശബ്ദിച്ചു. മുബീന മിസ്സാണ്. പറഞ്ഞോ മിസ്സേ. അയാൾ ഫോൺ ചെവിയോട് ചേർത്തു. ഹരി സാർ തിരക്കിലാണോ? ഏയ് തിരക്കൊന്നുമില്ല മിസ് പറഞ്ഞോളൂ. സാർ മറ്റന്നാൾ ഉണ്ടാവില്ലേ? മറ്റന്നാൾ എന്താ മിസ്സേ? ഹരിനന്ദൻ ചോദിച്ചു. തോന്നി മറന്നു കാണുമെന്ന്. എൻ്റെ അനിയത്തിയുടെ നിക്കാഹാണ് സാറേ. നിക്കാഹ് കണ്ണൂർ വെച്ചാണ്. റിസപ്ഷൻ രാത്രി ഇവിടെ വെച്ച്. ഞാൻ സാറിനോട് പറഞ്ഞിരുന്നു. ഓ, ഞാനത് മറന്നുപോയി മിസ്സേ, സോറി. ഞാൻ എത്തും. ഗ്രാൻഡ് ഹാളിൽ വെച്ചല്ലേ? അതെ, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാ. എന്നാ ശരി, സാറിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ. മറ്റന്നാൾ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അതും പറഞ്ഞവർ ഫോൺ വെച്ചു. ഹരിനന്ദൻ പിന്നെയും പുസ്തകത്തിലേക്ക് മുഖം തിരിച്ചു. റൂമിലെ ഡബിൾ ബെഡിൽ മൂവരും ഉറങ്ങുന്നത് നോക്കി ബിസ്മിനായിരുന്നു. പരസ്പരം കൈയും കാലും ദേഹത്തേക്കിട്ട് കെട്ടുപിണഞ്ഞതുപോലെ കിടക്കുന്ന കുഞ്ഞുങ്ങളെ കാണെ ഉള്ളിൽ പറഞ്ഞറിയിക്കാനാവാത്തൊരു അനുഭൂതി നിറയുന്നത് അവൾ അറിഞ്ഞു. മൂന്നിനെയും എങ്ങനെ വയറ്റി വയറ്റിലിട്ടുകൊണ്ട് നടന്നു കൊച്ചെ എന്ന അന്നമ്മയുടെ ചോദ്യം അവൾ ഓർത്തു. ഉള്ളത് പറഞ്ഞാൽ ഗർഭിണിയായതും പ്രസവിച്ചതും ഒന്നും അവളുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നില്ല. ആകെയുള്ളത് ആഷിഖിൻ്റെ ചുവന്ന കണ്ണുകളും രൗദ്രഭാവവും. ആ ബന്ധത്തിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് പോലും. ആ പിന്നെ നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല, അതാ പറയാതിരുന്നേ. ഹസീനയുടെ സ്വരം അവളെ ഉണർത്തി. ബിസ്മിന ഹസീനയുടെ മുഖത്തേക്ക് നോക്കി. അവർ മറ്റെന്തോ ചെയ്യുന്ന പോലെ തിരിഞ്ഞു നിൽപ്പാണ്. തനിക്കിഷ്ടപ്പെടാത്ത എന്തോ പറയാനുള്ള പുറപ്പാടാണെന്ന് അവൾക്ക് തോന്നി. അതാണ് മുഖം തരാതെയുള്ള ഈ നിൽപ്പ്. എന്താ? വെലീക്ക വിളിച്ചിരുന്നു. തീരെ വയ്യ, കീമോ ഒക്കെ ചെയ്ത് ആകെ ക്ഷീണം, സംസാരിക്കാൻ പോലും വയ്യ. ഇനിയും ചികിത്സയ്ക്ക് വേണ്ടി വീട് വിൽക്കാൻ പോവാണെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ താമസിച്ചോട്ടെ എന്ന് ചോദിക്കുവാ. വാടക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാപ്പി പറഞ്ഞു നിന്നോടൊന്ന് ചോദിക്കാൻ. ഹസീന കട്ടിലിൽ അവളുടെ അരികിലിരുന്നു. ബിസ്മിനയ്ക്ക് ഉള്ളംകാലിൽ നിന്നും ഒരു തരിപ്പ് അരിച്ചു കയറി. യൂസഫ് തങ്ങൾക്ക് വീട് വേണം പോലും, വാടക തരാൻ പോലും. കടം കയറി മുടിഞ്ഞു നിന്ന സമയത്ത് ഒന്നെടുത്ത് വില തരാമോ എന്ന് ചോദിച്ചപ്പോൾ മുഖം തിരിച്ചു കളഞ്ഞ മഹാനാണ്.
ഞാനത് വഴിയെ പോണവർക്ക് ഇഷ്ടദാനം കൊടുത്താലും അയാൾക്ക് കൊടുക്കില്ലെന്ന് പറഞ്ഞേരെ. എനിക്ക് അയാളുടെ വാടകയും വേണ്ട, എൻ്റെ വീട്ടിൽ അയാൾ താമസിക്കുകയും വേണ്ട. ഉള്ളിലുള്ള സകല വെറുപ്പും പുറത്തെടുത്തവൾ പറഞ്ഞു. ആ മനുഷ്യൻ വിഷമത്തിലിരിക്കുമ്പോഴല്ലേ മോളെ നമ്മൾ സഹായിക്കേണ്ടത്? ഒന്നുമില്ലേലും നിന്റെ വാപ്പാട് ജ്യേഷ്ഠനല്ലേ, ഇനി ഈ വെറുപ്പെന്തിനാ? ഹസീന അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്കറിയത്തില്ലുമ്മ, ആഷിഖ് എന്നെ അവൻ്റെ വീട്ടിലിട്ട് നാവുകൊണ്ടും കൈകൊണ്ടും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. മംഗലശ്ശേരിയിലെ വസുന്ധരാമ്മ എൻ്റെ മാനത്തിന് അൻപതിനായിരം രൂപ വിലയിട്ടിട്ടുണ്ട്. അവരോടൊന്നും തോന്നാത്ത വെറുപ്പും അറപ്പുമാണ് എനിക്ക് യൂസഫ് തങ്ങളോട്. ആഷിഖിനും വസുന്ധരാമയ്ക്കും ഒന്നുമില്ലെങ്കിലും എന്നെ ദ്രോഹിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. പക്ഷെ അയാൾ, അയാളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അയാൾക്ക് എന്തിനായിരുന്നു എന്നോട് ദേഷ്യം? എൻ്റെ വീട്ടിൽ കയറി വന്ന ആഷിഖ് എന്നെ പിച്ച് ചീന്തിയതിന് അയാൾ എന്നെ ബെൽറ്റിന് തള്ളി. എടുപിടിന്ന് എന്നെ അവന് കെട്ടിച്ചു കൊടുത്തു. പോട്ടെ, നിക്കാഹ് കഴിഞ്ഞ് പഠിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയാളല്ലേ വേണ്ടെന്ന് പറഞ്ഞത്. ആഷിഖിന് പോലും പകുതി മനസ്സുണ്ടായിരുന്നു. ഉമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, യൂസഫ് തങ്ങൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒരു തരി ദയയില്ല. അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് സഹതാപവുമില്ല. ബിസ്മിന അറുത്തു മുറിച്ചു പറഞ്ഞു. പിന്നെ കട്ടിലിൽ ചെരിഞ്ഞു കിടന്ന് പുതപ്പെടുത്ത് പുതച്ചു. ഹസീന ഒട്ടുനേരം അവളെ നോക്കിയിരുന്നു. അവർക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ഒരു നെടുവീർപ്പോടെ ആ മുറിക്ക് പുറത്തു കടക്കുമ്പോൾ ഇബ്രാഹിം അവിടെ ഉണ്ടായിരുന്നു. ഇനി അവളോടൊന്നും ചോദിക്കേണ്ട ഹസീന. അയാൾ ഹാളിലെ വെളിച്ചം കെടുത്തി മുറിയിലേക്ക് നടന്നു. ആ മനുഷ്യൻ ഇരുട്ടിലേക്ക് അലിഞ്ഞു പോകുന്നത് പോലെ ഹസീനയ്ക്ക് തോന്നി. മുന്തിരി നിറമുള്ള ഷർട്ടും അതേ കരയുള്ള മുണ്ടും ധരിച്ച് ഹരിനന്ദൻ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. ഈ നിൽക്കുന്നത് മറ്റൊരു ഹരിനന്ദനാണെന്ന് അയാൾക്ക് തോന്നി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അലസമായി വളർന്ന താടിയും മുടിയും മുറിച്ചു കളഞ്ഞ് കുളിച്ചു ഭംഗിയായി തേച്ചെടുത്ത ഷർട്ടും മുണ്ടും ധരിച്ചു വന്നപ്പോൾ താൻ ഇന്ന് ആ പഴയ ഹരിനന്ദനാണെന്ന് അയാൾക്ക് തോന്നി. അമ്പലപ്പള്ളിയിലെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് അവിടുത്തെ ദേവിയെ തൊഴുത് വാരാവാരം ശ്രീ പത്മനാഭന് ദർശനം നൽകിയിരുന്ന ഹരിനന്ദൻ. ഇത് ഇതാണ് യഥാർത്ഥ ഹരിനന്ദൻ. എങ്ങനെയാണ് ഈ പുതിയ ഊർജം വന്നു ചേർന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അന്നമ്മച്ചേട്ടത്തി രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ടാണോ, അതോ മുൻപ് ആരെല്ലാമൊക്കെ ആയിരുന്ന ബിസ്മിനയുടെ സാന്നിധ്യമോ? അറിയില്ല. ഇന്നലെ വരെ ഉണ്ടായിരുന്ന നിരാശനായ യൗവനത്തിൽ വാർദ്ധക്യം ബാധിച്ച ഹരിനന്ദൻ എവിടെയോ പോയി ഒളിച്ചു. ഒരടുക്കും ചിട്ടയും ഇല്ലാത്ത ജീവിതം. ഭക്ഷണം കഴിച്ചാലായി, ഇല്ലെങ്കിലായി, ഉറങ്ങിയാലായി, ഇല്ലെങ്കിലായി. ഒന്നും അന്വേഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. വീണ്ടും കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബം കാണുമ്പോൾ എന്തോ ഒരു കുറവുണ്ടെന്ന് ഹരിനന്ദന് തോന്നി. അലമാര തുറന്ന് അതിലെ ഡ്രോയറിൽ നിന്ന് ഒരു കുഞ്ഞു ചെപ്പിൽ നിന്ന് അല്പം കുങ്കുമം എടുത്ത് ഹരിനന്ദൻ നെറ്റിയിൽ ഒരു കുറി വരച്ചു. എങ്ങു നിന്നോ ഒരാത്മവിശ്വാസം കൈവന്നതുപോലെ അയാൾക്ക് തോന്നി. മുബീന മിസ് പിന്നെയും വിളിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ പോകില്ലായിരുന്നു, മറന്നുപോയേനെ. നാലാൾ കൂടുന്നിടത്ത് പോയിട്ട് എത്രയോ നാളായി. പോണമോ വേണ്ടയോ എന്നതിൽ ഒരു വടംവലി തന്നെ നടന്നു. എപ്പോഴോ പോകാമെന്ന് തീരുമാനിച്ചു. താൻ മടുത്ത് മടുത്ത് ജീവിച്ചു തീർക്കുന്ന ഈ ജീവിതം കൊതിക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്ന അന്നമ്മയുടെ വാചകം ഉള്ളിൽ തങ്ങി നിന്നു. അത് ശരിയാണെന്ന് തോന്നിയപ്പോൾ എല്ലാം ഒന്നേന്ന് തുടങ്ങണമെന്ന് തോന്നി. അന്നമ്മയോട് യാത്ര പറഞ്ഞ് വസുന്ധരാമയെ മുറിയിൽ ചെന്നൊന്ന് നോക്കിയിട്ട് ഹരിനന്ദൻ വണ്ടിയെടുത്തു പോയി. എൻ്റെ പൊന്നു പിള്ളേരെ, ഈ പേപ്പർ കീറി നിലത്തിടരുതെന്ന് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ. നിലമടിച്ചു വാരുന്നതിനിടെ ഹസീന ഒച്ചയുയർത്തി.
ഉമ്മി ഞങ്ങൾക്ക് കപ്പലുണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നതാ, ഇഷിക കൊഞ്ചലോടെ പറഞ്ഞു. കൊള്ളാം, വീട് നിറച്ച് പേപ്പർ മുറിച്ചിട്ടിട്ടാണോ കപ്പല്? അടിച്ചു വാരി എൻ്റെ നടു ഒടിഞ്ഞു. എൻ്റെ പൊന്നുമ്മ, എന്ത് കാര്യത്തിന് ഈ കിടന്ന് തൊള തുറക്കണേ? പിള്ളേരുള്ള വീടാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ. ബിസ്മിന മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന് പറഞ്ഞു. അവളോട് കടുപ്പിച്ചെന്തോ പറയാൻ വന്ന ഹസീന ഒരു നിമിഷം അവളെ കണ്ട് തറഞ്ഞു നിന്നുപോയി. ഇളം പിങ്ക് നിറത്തിൽ നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറിട്ട് അത്യാവശ്യം നന്നായി ഒരുങ്ങി വന്ന് നിൽക്കുകയാണവൾ. കണ്ണെഴുതിയിട്ടുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം മകളെ ഇത്ര സുന്ദരിയായി കണ്ടപ്പോൾ ഹസീനയ്ക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറയാൻ കിട്ടിയില്ല. ഉമ്മ എന്താ ഇങ്ങനെ തുറിച്ചു നോക്കണേ? ബിസ്മിന തൻ്റെ ദേഹത്തേക്ക് ആകമാനം ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, കുറേ നാൾ കൂടിയല്ലേ നിന്നെ ഇങ്ങനെ കാണുന്നേ. പെട്ടെന്ന് കണ്ടപ്പോൾ. അല്ല, നീ എങ്ങോട്ട് പോവുക? അത് പിന്നെ രണ്ടു കൊല്ലം മുമ്പ് ഞാനൊരു വീട്ടിൽ നിന്നത് ഓർമ്മയില്ലേ? ഒരു വയസ്സായ ഉമ്മയെ നോക്കാൻ വീണ് ഇടുപ്പെല്ല് പൊട്ടിയിട്ട്. ഓ, രണ്ട് പെൺപിള്ളേരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ വീടല്ലേ? ഹസീനയ്ക്ക് ഓർമ്മ വന്നു. അതെ, അതിലിളയ കൊച്ചിൻ്റെ നിക്കാഹ് കഴിഞ്ഞ റിസപ്ഷനാണ് ഇന്ന്. പോകണ്ടെന്ന് കരുതിയതാ, പക്ഷെ മനസ്സ് കേൾക്കുന്നില്ല. അവിടെ നിന്ന സമയത്ത് അവർ നമ്മളെ ഒരുപാട് സഹായിച്ചതാണല്ലോ. ഒന്ന് പോയി മുഖം കാണിച്ചിട്ട് വരാം. ചുരിദാറിൻ്റെ ഷോൾ തലയിലൂടെ ഇട്ട് പിൻ ചെയ്തുകൊണ്ട് ബിസ്മിന പറഞ്ഞു നിർത്തി. ഉമ്മി ഞങ്ങളും വരുവാ. അയാൻ ഓടി വന്ന് അവളുടെ കയ്യിൽ തൂങ്ങി. ഒത്തിരി ദൂരെയാ മോനെ, ഉമ്മി വരുമ്പോൾ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് വരാം. അവന് സത്യം പറഞ്ഞാൽ മനസ്സില്ല, പക്ഷേ മുട്ടായി എന്ന് കേട്ടപ്പോൾ ഒരു സന്തോഷം. ഞങ്ങൾക്ക് മേടിക്കുവോ? ഇഷാന് സംശയം. പിന്നെ വാങ്ങുമ്പോൾ മൂന്ന് പേർക്കും വാങ്ങില്ലേ? നിങ്ങൾ നല്ല മക്കളായിട്ട് നിന്നോണേ, ഉമ്മ പോയിട്ട് വേഗം വരാം. ബിസ്മിന ഉമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. റിസപ്ഷന് പോകുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കരുതണം. പോകുന്ന വഴി എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങി വെക്കാം എന്ന ആലോചനയോടെയാണ് ബിസ്മിന ബസ് കാത്തു നിന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കിറങ്ങി ബിസ്മിന ഒന്ന് കറങ്ങി. ഗിഫ്റ്റ് വിൽക്കുന്ന ഷോപ്പ് ഒന്നും കണ്ണിൽ കണ്ടില്ല. പിന്നെയും അര കിലോമീറ്ററോളം നടന്നപ്പോഴാണ് ഒരു ഷോപ്പ് കണ്ടത്. കണ്ടാലേ അറിയാം ഹൈ ക്ലാസ് സാധനങ്ങളാവും. കയറണോ വേണ്ടയോ എന്ന് രണ്ടു വട്ടം ആലോചിച്ചു. നിന്നൊടുവിൽ കയറിക്കളയാമെന്ന് ആലോചിച്ചുകൊണ്ട് അവൾ ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. എ സിയുടെ തണുപ്പ് വന്ന് ദേഹം പൊതിഞ്ഞപ്പോൾ അത്ര നേരം ഉണ്ടായിരുന്ന ഉഷ്ണത്തിന് അല്പം ശമനം തോന്നി. കടയിൽ ആകമാനം ഒന്ന് കറങ്ങി നോക്കി. ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. പലതിനും പൊള്ളുന്ന വില. കൊക്കിൽ ഒതുങ്ങുന്നത് നോക്കി നോക്കി സമയം ഒരുപാട് പോണുണ്ട്. പിന്നെയും എന്തൊക്കെയോ നോക്കി. ഒരു ഒടുവിൽ ഒരു സാധനത്തിൽ മിഴികൾ ഉടക്കി നിന്നു. പരസ്പരം നോക്കിയിരിക്കുന്ന പോലെ രണ്ട് അരയന്നങ്ങൾ. ക്രിസ്റ്റലിൻ്റേതാണ്. ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ മുകളിൽ വിലയുണ്ട്. കാണാൻ അതിമനോഹരം. വില അല്പം കൂടുതലല്ലേ എന്ന് മനസ്സ് പറയുന്നുണ്ട്. അത് സാരമില്ല, വാങ്ങിക്കോ എന്ന് മറുഭാഗം വാദിക്കുന്നുണ്ട്. വാങ്ങണോ വേണ്ടയോ എന്ന ആലോചനയിൽ ആ സാധനത്തെ തൊട്ടും തലോടിയും അല്പനേരം ബിസ്മിന നോക്കി നിന്നു. എടുക്കുന്നുണ്ടെങ്കിൽ എടുക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് എടുക്കാലോ. പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവളുടെ വെള്ളിക്കണ്ണുകൾ ഒന്ന് വിടർന്നു. ഹരിനന്ദൻ ക്ലീൻ ഷേവ് ചെയ്ത് മുടിയൊക്കെ വെട്ടി ഒതുക്കി അലക്കി തേച്ച മുണ്ടും ഷർട്ടും ധരിച്ച് അവളുടെ മുന്നിൽ നിവർന്നു നിൽക്കുന്നു. മുണ്ടിൻ്റെ തുമ്പ് വലതു കൈയിൽ ഉയർത്തി പിടിച്ചിട്ടുണ്ട്.
ആ നെറ്റിയിലെ കുങ്കുമക്കുറിയിൽ അവളുടെ വെള്ളിനേത്രങ്ങൾ ഉടക്കി നിന്നു. ബിസ്മിനെ അവിടെ കണ്ട ഹരിനന്ദനും ഒന്ന് അമരുന്നു. പുറംതിരിഞ്ഞു നിൽക്കുന്ന രൂപം അവളായിരിക്കുമെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. റിസപ്ഷന് പോകുമ്പോൾ വെറും കൈയോടെ പോകുന്നത് എങ്ങനെയെന്നോർത്താണ് വണ്ടി ഒതുക്കിയത്. ആദ്യ കാഴ്ചയിൽ തന്നെ ക്രിസ്റ്റലിലെ അരയന്നങ്ങൾ മനസ്സ് കവർന്നിരുന്നു. അതെടുക്കാൻ ചെല്ലുമ്പോൾ പൊട്ടിമുളച്ചതുപോലെ ഒരു രൂപം അതിനടുത്തേക്ക് വരുന്നു. തൊട്ടു തലോടുന്നു. ആളുടെ മട്ടും ഭാവവും കണ്ടിട്ട് എടുക്കുന്ന ലക്ഷണമില്ല. ഇപ്പോൾ മാറുമെന്ന് കരുതി കാത്തു നിന്നിട്ട് മാറുന്നില്ല. ഒടുവിൽ ക്ഷമ കേട്ടിട്ടാണ് അത്രയും പറഞ്ഞത്. അത് ഞാൻ ഞാൻ വേറെ നോക്കിക്കൊള്ളാം. അതും പറഞ്ഞ് ബിസ്മിന കാറ്റുപോലെ എങ്ങോ പോയി മറഞ്ഞു. അന്നേരത്തെ അവളുടെ പരിഭ്രമം കണ്ട് ഹരിനന്ദന്റെ ചുണ്ടിൽ ഒരു കുസൃതി ചിരി വിരിഞ്ഞു. ഒട്ടും നേരത്തേക്ക് താനിപ്പോൾ അമ്പലപ്പള്ളിയിലെ ആ ഗന്ധർവൻകാവിലെ തോടിൻ്റെ കരയിലാണെന്ന് തോന്നി. താൻ ഓരോ കുസൃതി കാണിക്കുമ്പോൾ ഓടി മറയുന്ന ബിസ്മിനെ അയാൾക്ക് ഓർമ്മ വന്നു. അതേ ചിരിയോടെ ആ ഗിഫ്റ്റ് എടുത്ത് ഹരിനന്ദൻ പാക്കിംഗ് സെക്ഷനിലേക്ക് നടന്നു. അല്ല, ആരിത്? ഹരിസാറോ? ആകെ മാറിപ്പോയല്ലോ. ഹരിനന്ദന്റെ പുതിയ രൂപം കണ്ട് മുബീന മിസ് ആശ്ചര്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും വന്നതിൽ സന്തോഷം. നമ്മുടെ ആളുകളൊക്കെ അകത്തുണ്ട്. സാർ അങ്ങോട്ട് ചെല്ല്. Make yourself comfortable. Harinandan അകത്തേക്ക് കടന്ന് സ്റ്റേജിലേക്ക് ഒന്ന് നോക്കി. അവിടെ നിറയെ ആളുകളാണ്. പെണ്ണിനെയും ചെറുക്കിനെയും ഒന്ന് കാണാൻ നിവൃത്തിയില്ല. ബന്ധുക്കളും ക്യാമറാമാനും ഒക്കെ നിരന്ന് നിൽപ്പുണ്ട്. ഹാളിൽ അങ്ങിങ്ങ് നിറയെ ആളുകളുണ്ട്. ഹരിനന്ദൻ മെല്ലെ പുറത്തേക്ക് തന്നെ ഇറങ്ങി. അവിടെ ബിസ്മിനയോട് സംസാരിച്ച് നിൽക്കുന്ന മൊബീന മിസ്സിൽ അയാളുടെ മിഴികൾ ഉടക്കി നിന്നു. എവിടെ തിരിഞ്ഞാലും ഇവളാണല്ലോ എൻ്റെ ശ്രീപത്മനാഭ എന്നൊരു ആത്മകഥം അവൻ്റെ തൊണ്ടയിൽ കുടുങ്ങി നിന്നു. ആ ഹരിസാർ എന്താ ഇങ്ങോട്ട് പോന്നത്? ആ തിരിക്കാമായിരുന്നില്ലേ? ബിസ്മിനയുടെ കൈയും പിടിച്ച് മുബീന ഹരിനന്ദന്റെ അരികിൽ വന്നു നിന്നു. അത് അകത്ത് നല്ല തിരക്ക്, അതുകൊണ്ട്. ഹരിനന്ദൻ മുഴുമിപ്പിച്ചില്ല. അത് പിന്നെ നിക്കാഹിന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അധികം ആളില്ലായിരുന്നു. അതാ റിസപ്ഷൻ ഗ്രാൻഡാക്കിയത്. സാറേ, ഇത് ബിസ്മിന, എൻ്റെ ഉമ്മ ഇടുപ്പല് പൊട്ടിക്കിടന്ന സമയത്ത് ഇവളാ നോക്കിയിരുന്നത്. നിർത്തി പുകഴ്ത്തുന്നതല്ല കേട്ടോ, ഇവൾ ഉമ്മായെ നോക്കിയ പോലെ ഞങ്ങൾ പോലും നോക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവളെനിക്ക് കൂടപ്പിറപ്പിനെ പോലാ. ബിസ്മിനയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് മൊബീന അത് പറഞ്ഞത്. അവളുടെ മുഖം മുട്ടായി കിട്ടിയ കുട്ടിയെ പോലെ വിടർന്നു പോയത് ഹരിനന്ദൻ നോക്കി നിന്നു. ബിസ്മിന, ഇത് ഹരിനന്ദൻ സാറ്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാ. ഞങ്ങൾ തമ്മിൽ അറിയും മിസ്സേ. ഹരിനന്ദൻ പറയുന്നത് കേട്ട് മുബീന ആശ്ചര്യപ്പെട്ടു. എങ്ങനെ അറിയും? സാറിൻ്റെ അമ്മയെ നോക്കണത് ഞാനാ. ബിസ്മിന പെട്ടെന്ന് പറഞ്ഞു. ഉവ്വോ, എന്നാ സാറിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, അമ്മയെ ഇവള് പൊന്നുപോലെ നോക്കിക്കോളും. മുബീന പറഞ്ഞു നിർത്തി. ഹരിനന്ദനോ ബിസ്മിനയോ അതിന് മറുപടി പറഞ്ഞില്ല. മുബീന വീണ്ടും അവരോടായി പറഞ്ഞു, നിങ്ങൾ പോയി ഭക്ഷണം കഴിക്ക്, അപ്പോഴേക്കും തിരക്കൊന്ന് കുറയും. അന്നേരം ചെറുക്കനെയും പെണ്ണിനെയും കാണാം. അതും പറഞ്ഞു മുബീന അതിഥികളുടെ നേർക്ക് തിരിഞ്ഞു. നിനക്ക് ഭക്ഷണം കഴിക്കണോ? ഹരിനന്ദൻ ബിസ്മിനയോട് തിരക്കി. ചെറുക്കനെ പെണ്ണിനെ കണ്ടിട്ട് വരാം, എന്നിട്ട് പോകാം. എന്നാ വാ. ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ ഒരു മടി. ഞാനൊരു ഫംഗ്ഷന് പോയിട്ട് കുറച്ച് നാളായി, അതുകൊണ്ട് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. ഹരിനന്ദൻ മുന്നോട്ട് നടന്നു. എനിക്കും വേണ്ടെന്ന് കരുതിയതാ.
പിന്നെ ഓർത്തു ഒന്ന് മുഖം കാണിച്ചു പോരാമെന്ന്. മുബീനാത്ത എനിക്ക് കുറേ ഹെൽപ്പ് ചെയ്തു തന്നിട്ടുള്ളതാ. ബിസ്മിന അവന് പിന്നാലെ ചെന്നു. ഹാളിലേക്ക് കടന്ന് സ്റ്റേജിന് നേർക്ക് നടക്കെ ഹരിനന്ദനും ബിസ്മിനയ്ക്കും സ്റ്റേജിൽ നിൽക്കുന്ന പെണ്ണിന്റെയും ചെറുക്കന്റെയും മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞു. സ്റ്റേജിന് നടുവിൽ ഏതോ ബന്ധുക്കൾ പറയുന്ന തമാശ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന നവവരനെ കണ്ട് ഹരിനന്ദൻ സ്തംഭിച്ചു നിന്നു. ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സ്തബ്ധയായി നിൽക്കുന്ന ബിസ്മിനെ അവന്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു. തുടരും. വരൻ ആരായിരിക്കുമെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.